പുതുവർഷ പുലരിയിൽ ശബരിമലയിൽ വൻ ഭക്തജന തിരക്ക്. ഞായറാഴ്ച രാത്രി പതിനൊന്നിന് നട അടയ്ക്കുമ്പോൾ ദർശനം ലഭിക്കാത്ത ഭക്തർ അതിരാവിലെ മുതൽ സന്നിധാനത്ത് കാത്തുനിന്ന് പുതുവർഷ പുലരിയിൽ ദർശനം നേടി. അയ്യപ്പഭക്തരുടെ തിരക്ക് പരിഗണിച്ച് ക്രമീകരണങ്ങൾ D I G Thomson Jose, Sannidhanam police special officer R Anand എന്നിവർ സന്നിധാനവും പരിസരവും പരിശോധിച്ച് വിലയിരുത്തി.
ഞായറാഴ്ച രാത്രി പതിനൊന്നിന് നടയടയ്ക്കുമ്പോൾ ദർശനം ലഭിക്കാത്ത ഭക്തർ അതിരാവിലെ മുതൽ സന്നിധാനത്ത് കാത്തുനിന്ന് പുതുവർഷപ്പുലരി ദർശനം നേടി. അയ്യപ്പ ഭക്തരുടെ തിരക്ക് പരിഗണിച്ച ക്രമീകരണങ്ങൾ D I G Thomson Jose, Sannidhanam police special officer R Anand എന്നിവർ സന്നിധാനവും പരിസരവും പരിശോധിച്ച് വിലയിരുത്തി. പുതുവത്സര പുലരി നാല് ഭക്തർ ചേർന്ന് വഴിപാടായി അയ്യപ്പസ്വാമിക്ക് പതിനെണ്ണായിരത്തി പതിനെട്ട് നെയ്ത്തേങ്ങയിലെ നെയ്യഭിഷേകം ചെയ്തു. ബാംഗ്ലൂരിലെ വിഷ്ണു ശരൺ ഭട്ട്, ഉണ്ണികൃഷ്ണൻ പോറ്റി, രമേശ് റാബു ദുരൈ എന്നിവരുടെ വഴിപാടായാണ് നെയ്യഭിഷേകം നടത്തിയത്. മകരവിളക്ക് മഹോത്സവത്തിനെത്തുന്ന തീർത്ഥാടകർക്ക് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ആവശ്യമായ സൗകര്യങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. സന്നിധാനത്ത് പത്തും മാളികപ്പുറത്ത് അഞ്ചും അരവണ അപ്പം വിതരണ കൗണ്ടറുകൾ നടത്തി വരുന്നു. ഭക്തർക്കായി ദേവസ്വം ബോർഡ് മുപ്പത്തിയാറ് ഇടങ്ങളിൽ ബിസ്ക്കറ്റും ചുക്കുവെള്ളവും വിതരണം ചെയ്യാനുള്ള സംവിധാനം ഏർപ്പാടാക്കിയിട്ടുണ്ട്. തീർത്ഥാടകർക്ക് നിയന്ത്രണം കൂടാതെ മൂന്ന് നേരവും അന്നദാനം നൽകാനുള്ള സൗകര്യവും വകുപ്പ് ഒരുക്കിയിരിക്കുന്നു. മുൻവർഷങ്ങളെ അപേക്ഷിച്ച് മാളികപ്പുറങ്ങളും കുട്ടികളും കൂടുതൽ വരുന്നുണ്ട്. അവർക്കായി സോപാനത്തിനരികിൽ നിന്ന് തൊഴാൻ പ്രത്യേക ക്യൂ സജ്ജമാക്കിയിട്ടുമുണ്ട്. ഭക്തർക്ക് ദർശനത്തിനും വിശ്രമത്തിനും എല്ലാ സൗകര്യങ്ങളും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നടത്തി വരുന്നതായും എക്സിക്യൂട്ടീവ് ഓഫീസർ പറഞ്ഞു. News bureau, Sannidhanam.